പ്രിയരെ, ലോകമെമ്പാടുമുള്ള മാനവ സമൂഹത്തിന് പ്രത്യാശയും പ്രതീക്ഷയും നൽകിക്കൊണ്ടാണ് ബെത്ലഹേമിലെ കാലിത്തൊഴുത്തിൽ ഉണ്ണിയേശു ഭൂജാതനായത്. ഇന്ന് ക്രൈസ്തവർ മാത്രമല്ല, അക്രൈസ്തവരും യേശുനാഥൻ്റെ തിരുപ്പിറവി സന്ദേശം ഉൾക്കൊള്ളുന്നു. പ്രകാശത്തിൻ്റെ ജീവിതം ലോകത്താകമാനം ഇതിലൂടെ പരത്തുന്നു. സ്നേഹത്തിൻ്റെ, സാഹോദര്യത്തിൻ്റെ, കരുതലിൻ്റെ, പങ്കുവയ്ക്കലിൻ്റെ ദിനങ്ങളായിട്ടാണല്ലോ ക്രിസ്തുമസ് നാളുകൾ കടന്നു വരുന്നത്. എന്നാൽ ഇന്നത്തെ ഉപഭോഗ സംസ്കാരത്തിൽ നിലനിൽക്കുന്ന ചൂഷണത്തിൻ്റെയും വിശ്വാസവഞ്ചനയുടെയും ജീവിത രീതികളിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയ മൂല്യസംസ്കാരം തിരിച്ചു വരുത്തുന്നതിന് ഈ ക്രിസ്തുമസ് കാലഘട്ടത്തിലൂടെ മനുഷ്യരാശിക്ക് സാധിക്കട്ടെ. സ്നേഹം, ത്യാഗം, സമാധാനം, മനുഷ്യജീവിതം അതിൻ്റെ പൂർണ്ണതയിലെത്തുന്നത് ഇവയെല്ലാം മുറുകെ പിടിക്കുമ്പോഴാണെന്ന വലിയ പാഠം ലോകത്തിന് നൽകിയ യേശു ക്രിസ്തുവിൻ്റെ തിരുപ്പിറവി യാഥാർത്ഥ്യമായ ദിനമാണ് ക്രിസ്തുമസായി ലോകമെങ്ങും ആഘോഷിക്കുന്നത്. തിന്മയെ തോൽപ്പിച്ച് നന്മ ജയിക്കാൻ സ്വന്തം ജീവൻ വില നൽകേണ്ടി വന്ന യേശു ക്രിസ്തുവിൻ്റെ ജന്മദിനം ആഘോഷിക്കാൻ നാടെങ്ങും ഒരുങ്ങിക്കഴിഞ്ഞു. പ്രതിസന്ധികൾക്കിടയിൽ സന്തോഷവും പ്രതീക്ഷയും സമന്വയിപ്പിച്ചാണ് ഇത്തവണത്തെ ക്രിസ്തുമസ് ആഘോഷങ്ങൾ. എല്ലാ സഭാവിശ്വാസികൾക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ക്രിസ്തുമസിൻ്റെയും പുതുവത്സരത്തിൻ്റെയും നന്മകളും ആശംസകളും ഈ അവസരത്തിൽ നേരുന്നു. നന്ദി.